മാസ്ക് പോലും ആരും വെക്കുന്നില്ല.
ഏയ്, ഇപ്പൊ പിന്നെ കുറച്ചൊന്ന് പനി ഇതൊക്കെ.
നമസ്കാരം, തൊടുപുഴയിലാണ്. ബയോമെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ബയോമെക് ടെൻ എൽ എന്ന് പറയുന്ന ബേസ് മോഡലിൻ്റെ വീഡിയോ ആണ്. നമുക്ക് ആറ് ലിറ്റർ വേസ്റ്റിൽ നിന്ന് ഒന്നര മണിക്കൂർ കത്തിക്കാനുള്ള ഗ്യാസിൻ്റെ വിശേഷങ്ങളാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പോകാം വീഡിയോയിലേക്ക്. പ്ലാന്റ് ബേസ് മോഡലാണ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ശരിക്കും ഫോളോ ചെയ്യേണ്ട പ്രക്രിയ അത് തന്നെയാണ്. പ്ലാന്റ് ലെവൽ ചെയ്യുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ലെവൽ ചെയ്തതിന് ശേഷം പ്ലാന്റ് അതിൻ്റെ മുകളിൽ വെക്കുന്നു. വെച്ചിട്ട് നമ്മൾ ചാണകം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ചാണകം നിറച്ചതിന് ശേഷം ചാണകം വെള്ളമായിട്ട് മിക്സ് ചെയ്ത് പിടിപ്പിക്കും. പിടിപ്പിച്ചിട്ട് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ അതിലെ വേസ്റ്റ് എന്തൊക്കെയാണ് അതിൽ വേസ്റ്റ് ഉള്ളത് അത് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യും. അതിൻ്റെ മുകളിൽ ഗ്യാസ് ഡൂം, സ്റ്റോറേജ് ഡൂം ഇടുകയാണ് ചെയ്യുന്നത്. ഇത്രയാണ് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ്. പലയിടത്തും ലൈൻ കൊടുക്കുന്ന ഒരു കാര്യത്തിൽ ഒരു ചെറിയ പ്രോബ്ലംസ് വരുന്നുണ്ട്. അതായത് കണ്ടംപററി ഡിസൈൻ അല്ലെങ്കിൽ പുതിയ അഡ്വാൻസ്ഡ് മോഡേൺ ഡിസൈനൊക്കെ വരുന്ന വീടുകളിൽ ഹോസ് കൊടുക്കുമ്പോൾ ഇത് ഹാങ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസരം ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് നീങ്ങിയിട്ടൊക്കെയാണ് പ്ലാന്റ് വെച്ച് കൊടുക്കുന്നത്. കിച്ചണോട് ചേർന്ന് വെക്കുന്നതിന് പകരം അവർ കണ്ടിട്ടുള്ള സ്പോട്ടിൽ വെക്കുമ്പോൾ നമുക്ക് ഹോസ് അത്രയും ലെങ്ത്തിൽ കൊണ്ടുപോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ലെങ്ത് അല്ല വിഷയം, കൂടുതലും ഹോസ് സാഗ് ചെയ്ത് കിടക്കരുത്. ഞാൻ കിടക്കുമ്പോൾ യു പോലെ കിടക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കാനുള്ള സാധ്യതകളുണ്ട്. ഇതിൽ മോയ്സ്ചർ ട്രാപ്പ് എന്നാണ് പറയുന്നത്. മോയ്സ്ചർ ട്രാപ്പറൊക്കെ നമുക്ക് റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും, പക്ഷെ അത്രയും സക്സസ്ഫുൾ അല്ല. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ പൈപ്പിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു പ്ലംബറെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ നമ്മൾ പറയുന്ന ഡിസൈനിൽ നമുക്ക് ആ പ്ലംബിങ് ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്യുന്നത് ഡെയ്ലോൺ ബ്രൈഡഡ് പൈപ്പിന്റെ പ്ലംബിംഗ് ആണ്. പ്ലംബിംഗ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ മുകളിലൂടെയാണ് നമ്മൾ ഹോസ് എടുക്കുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പി വി സി പ്ലംബിങ്ങും ചെയ്യാവുന്നതാണ്. അതിനെ ഫുൾ നിർദ്ദേശങ്ങൾ നമ്മൾ തരും. അതനുസരിച്ചിട്ട് നിങ്ങൾ പ്ലംബിങ്ങിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തി നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഇത്രയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പരിചയക്കാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ആർക്കെങ്കിലും റെഫറൻസ്, നമ്മുടെ ഇപ്പോഴുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ പോലും ആർക്കെങ്കിലും റെഫറൻസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും ഒരു ഗുണകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്ലാന്റ് വെച്ചുകൊണ്ട് എന്തായാലും ഒരു ദോഷം നിങ്ങൾക്കുണ്ടാവില്ല. നമ്മൾ പറയുന്ന ഡയറക്ഷനിൽ അത് ഫോളോ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഗ്യാസും കിട്ടും. അതുപോലെ തന്നെ അടുക്കള തോട്ടത്തിലേക്കോ വീട്ടിലുള്ള മറ്റുള്ള കൃഷികളിലേക്കോ കിട്ടാവുന്ന നല്ല ഒന്നാം തരം വളവും ലഭ്യമാവുകയും ചെയ്യും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. biogas അതേപോലെ തന്നെ ഇൻസിനറേറ്റർ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. Take care, bye.